ഭഗവാനോടുള്ള ഭക്തിയും വിശ്വാസവും കലശലാകുമ്പോൾ നാം എല്ലാവരും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുവാനും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുവാനും ആഗ്രഹമുള്ളവരാകും. അങ്ങനെ നാം എല്ലാവരും ഭഗവാന്റെ സമീപസ്ഥനായിട്ടിരിക്കുവാനും ആഗ്രഹിക്കും. അങ്ങനെ ആ ഭക്തി കലശലാവുമ്പോൾ നമുക്കേവർക്കും ഭഗവാനെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ദർശിക്കുവാനും തൊഴാനും പ്രാർത്ഥിക്കുവാനും ഉള്ള ആഗ്രഹം വർദ്ധിക്കും. ഒരു ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് ആ ആഗ്രഹമുണ്ടായാൽ ഭഗവാൻ തീർച്ചയായും അവരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചിരിക്കും. പക്ഷെ ഭഗവാന്റെ ആ കൃപ, ആ വിളി ഒന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കേവർക്കും ആ ഗുരുവായൂർ സന്നിധിയിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരിക്കൽ ഒരു അമ്മയും മൂന്ന് പെൺമക്കളും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുകയും അവർക്കുണ്ടായ അനുഭവമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് അകലെയായി ഒരു കുടുംബമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മൂന്ന് പെൺമക്കളും അടങ്ങുന്നതാണ് ആ കുടുംബം. ആ അച്ഛൻ തീരെ സുഖമില്ലാത്ത ഒരാളായിരുന്നു. എണീറ്റ് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ആ അമ്മയായിരുന്നു കുടുംബം നോക്കിയിരുന്നത്. അതായത് അയാളുടെ ഭാര്യയായിരുന്നു കുടുംബം നോക്കിയിരുന്നത്. അടുത്തുള്ള വീടുകളിലും മറ്റു ചില സ്ഥലങ്ങളിലുമെല്ലാം പോയി ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് ആ അമ്മ ഭർത്താവിനെയും മൂന്ന് പെൺമക്കളെയും നോക്കിയത്. ഈ കഷ്ടപ്പാടിനിടയിലും അവരെല്ലാവരും ഗുരുവായൂരപ്പന്റെ തികഞ്ഞ ഭക്തരായിരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനായിരുന്നു. ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് തങ്ങൾ ഇങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകുന്നത് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ആ അമ്മ ഭഗവാന്റെ കഥകളും നാമങ്ങളും സ്തോത്രങ്ങളും എല്ലാം മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് കേട്ട് അവർ ഭഗവാന്റെ കഥകളും ലീലകളും കേട്ട് അവർ തികച്ചും ഗുരുവായൂരപ്പന്റെ ഭക്തരായി മാറി. ഗുരുവായൂരപ്പന്റെ കഥകൾ കേട്ട് വളർന്ന ആ മക്കൾക്ക് ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിൽ പോയി ഗുരുവായൂരപ്പനെ ഒന്ന് കാണണമെന്ന് കലശലായ ആഗ്രഹമുണ്ടായി. അങ്ങനെ അവർ അമ്മയോട് പറയുകയാണ്, അമ്മേ, ഞങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരപ്പനെ ഒന്ന് കാണണം, അതൊന്ന് നടത്തിത്തരൂ അമ്മേ. അപ്പോൾ അമ്മ പറയുകയാണ്, മക്കളെ, ഗുരുവായൂർ അമ്പലം ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, തന്നെയുമല്ല അച്ഛൻ വയ്യാതെ കിടക്കുകയാണ്, അച്ഛനെ തനിച്ചാക്കിയിട്ട് നമ്മൾ എങ്ങനെയാ പോവുക? പക്ഷെ മക്കൾ പിന്നെയും പറയണം, അമ്മേ, ഗുരുവായൂരപ്പനെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടമ്മേ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷെ മക്കളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകാനുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കേട്ട് ഒരു ദിവസം അച്ഛൻ മക്കളോട് പറഞ്ഞു, മക്കളെ, എനിക്ക് നിങ്ങളെ ഗുരുവായൂർ അമ്പലത്തിൽ കൂട്ടിയിട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ തന്നെ എണീറ്റ് നടക്കാൻ പോലും വയ്യാത്ത ഞാൻ എങ്ങനെയാണ് നിങ്ങളെ കൂട്ടിയിട്ട് പോവുക? അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കാതിരിക്കരുത്. നിങ്ങൾ അമ്മയെയും കൂട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് വരൂ.
ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ എന്തെങ്കിലും ചെയ്ത് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ജീവിച്ചു നോക്കിക്കോളാം, ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അച്ഛൻ അമ്മയ്ക്കും മക്കൾക്കും ധൈര്യം കൊടുത്തു. ഭർത്താവ് ധൈര്യം കൊടുത്തപ്പോൾ ആ അമ്മയ്ക്കും ധൈര്യമായി. അങ്ങനെ അമ്മയും മക്കളും ഗുരുവായൂരിലേക്ക് പോവാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഗുരുവായൂരിലേക്ക് യാത്ര പുറപ്പെട്ടു. പക്ഷേ ആ അമ്മ ഇതുവരെയും തൻ്റെ വീടോ ഗ്രാമമോ വിട്ട് പുറത്തെവിടെയും ഒറ്റയ്ക്ക് പോയിട്ടില്ല. ആ അമ്മയ്ക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അതുമാത്രമല്ല, തൻ്റെ 3 പെൺമക്കളാണ് കൂടെയുള്ളത്. ഭഗവാനെ ഗുരുവായൂരപ്പ കാത്തോളണേ എന്ന് പറഞ്ഞ് ആ അമ്മ യാത്ര പുറപ്പെട്ടു. അവർക്ക് ട്രെയിൻ കയറി വേണം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്താൻ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ആ അമ്മ അറിഞ്ഞത് രാത്രി 2 മണിക്ക് ഈ ട്രെയിൻ ഗുരുവായൂരിലെത്തുകയുള്ളൂ എന്ന്. അങ്ങനെ അവർ ട്രെയിൻ കയറി. ആ അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ആ അമ്മയ്ക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. എവിടേക്കാ പോകേണ്ടത്, എവിടെ ഇറങ്ങേണ്ടത്, ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ അമ്മ കയ്യിലുള്ള ജപമാല എടുത്ത് നാമം, ഗുരുവായൂരപ്പന് നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. കണ്ണ ഗുരുവായൂരപ്പ, എനിക്കൊന്നും തന്നെ അറിയില്ല, 3 പെൺമക്കളും കൂടെയുണ്ട്, എന്നെ കാത്തോളണേ, എൻ്റെ കൂടെ ഉണ്ടാവണേ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് ആ അമ്മ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ട്രെയിൻ രാത്രി കറക്റ്റ് 2 മണിക്ക് ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. അങ്ങനെ അമ്മയും പെൺമക്കളും ഗുരുവായൂർ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ എങ്ങോട്ടാ പോകേണ്ടതെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ നിറയെ ജനത്തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു എവിടേക്കാണ്. പക്ഷെ മുക്കാൽ ആൾക്കാരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാനുള്ളവരായിരുന്നു. അതുകൊണ്ട് അവരുടെ കൂടെ അങ്ങ് കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെത്തി. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും ഓരോരുത്തരും ഓരോ വഴിക്ക് പിരിഞ്ഞു. പിന്നെ അമ്മയും പെൺമക്കളും മാത്രമായി. പിന്നെ എങ്ങോട്ടാ പോവേണ്ടത്, ഗുരു ക്ഷേത്രത്തിനുള്ളിൽ എങ്ങനെയാ കിടക്കണത്, അതൊന്നും അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു 75-80 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മുത്തശ്ശൻ ഇവരുടെ അടുത്തേക്ക് വരികയും മക്കളെ യാത്രയൊക്കെ സുഖമായിരുന്നോ എന്ന് അവരോട് നല്ല പരിചയഭാവത്തിൽ കുശലാന്വേഷണം നടത്തുകയും ചെയ്തത്. ഇവരെ അമ്മയും മക്കളും ആകെ അമ്പരപ്പിലായി. കാരണം ആദ്യമായിട്ട് ഈ മുത്തശ്ശനെ കാണുകയാണ്. ഇവിടെ ഒന്നും ഇവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഈ മുത്തശ്ശൻ നല്ല പരിചയഭാവത്തിൽ വന്നിട്ട് കുശലാന്വേഷണം നടത്തിയപ്പോൾ ഇവർക്ക് ഭയങ്കര അതിശയമായി. എന്നിട്ട് മുത്തശ്ശൻ പറയുകയാണ്, നിങ്ങളിങ്ങനെ നിന്നാൽ മതിയോ? ഭഗവാനെ തൊഴണ്ടേ, ഭഗവാനെ കാണണ്ടേ? കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഭഗവാനെ കാണാനായിട്ട്. വരൂ, എൻ്റെ മുറിയിലേക്ക് വരൂ, അവിടെ പോയി കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾക്ക് ഭഗവാനെ കാണാം എന്ന് പറഞ്ഞ മുത്തശ്ശൻ അവരുടെ കയ്യിൽ ഉള്ള ബാഗുകൾ വാങ്ങിയിട്ട് മുന്നിലേക്ക് നടക്കുകയാണ്. ഇവർക്ക് അമ്മയ്ക്കും മക്കൾക്കും എന്താ ചെയ്യേണ്ടത് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ അവരും ആ മുത്തശ്ശൻ്റെ പിന്നാലെ ചെന്നു. അങ്ങനെ തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ഒരു മുറിയുടെ മുന്നിലെത്തിയപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇതാണ് എൻ്റെ മുറി, നിങ്ങൾ അകത്ത് ചെന്ന് കുളിച്ച് ശുദ്ധിയായി കുറച്ചു നേരം വിശ്രമിച്ചിട്ട് നമ്മൾ ഭഗവാനെ കാണാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാം, നിങ്ങൾ ശുദ്ധിയാവൂ, കുളിച്ച് ശുദ്ധിയാവൂ എന്ന് പറഞ്ഞ് മുത്തച്ഛൻ കയ്യിലിരുന്ന ചാവി താക്കോല് ആ അമ്മയുടെ കയ്യിൽ കൊടുത്തു. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ നിൽക്കുന്ന അമ്മയോട്, വിഷമിച്ച് നിൽക്കുന്ന അമ്മയോട് മുത്തശ്ശൻ പിന്നെയും പറഞ്ഞു, എനിക്ക് തരാനുള്ള പൈസയെക്കുറിച്ചാണോ ഈ ചിന്തിച്ച് നിൽക്കണത്? ഒന്നും കൊണ്ടും ആവലാതിപ്പെടേണ്ട. നിങ്ങൾ ഭഗവാനെ എല്ലാം കണ്ട് തൊഴുത് പോവാൻ നേരം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് എനിക്ക് തന്നാൽ മതി. ഇപ്പം നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ച് വിഷമിക്കാതെ പോയി കുളിച്ച് ശുദ്ധിയായി ഭഗവാനെ തൊഴാനായിട്ട് വരൂ എന്ന് പറഞ്ഞ് അവരെ അയച്ചു. പിന്നെ അമ്മ ഒന്നും നോക്കിയില്ല, മക്കളെയും കൂട്ടി റൂമിലേക്ക് കയറി കുറച്ചു നേരം വിശ്രമിച്ച ശേഷം കുളിച്ച് ശുദ്ധിയായിട്ട് മുറി പൂട്ടി പുറത്തിറങ്ങി. അപ്പോഴേക്കും അതാ നിൽക്കണു അവിടെ ആ മുത്തശ്ശൻ. ഞാനും വരുന്നു അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടി മുന്നിൽ നടന്നു. അമ്മയും മക്കളും ഈ മുത്തശ്ശൻ്റെ പിന്നാലെ നടന്നു. അങ്ങനെ അമ്പലത്തിലെത്തി തൊഴാൻ നിൽക്കുന്ന ക്യൂവിൽ ഇവരിനെ നിർത്തിയ ശേഷം പിന്നെ ഈ അമ്മ നോക്കുമ്പോൾ അവിടെ ഒന്നും ആ മുത്തശ്ശനെ കാണാനില്ല. അങ്ങനെ അവരേറെ നേരം ക്യൂവിലൊക്കെ നിന്ന് അങ്ങനെ ഭഗവാനെ കാണാൻ പറ്റി കണ്ട് തൊഴുത് പുറത്തിറങ്ങിയ ശേഷം ഇവര് മുത്തശ്ശനെ നന്നായി അവിടെ എല്ലാം നോക്കി. അവിടെ എവിടെയും മുത്തശ്ശനെ കാണാനില്ല. പിന്നെയും അവർ കുറേ നേരം നിന്നു. ഇനി എന്താ ചെയ്യണ്ട? അപ്പോൾ മക്കൾക്കാണെങ്കിൽ വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എവിടെയാ വാങ്ങിക്കൊടുക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഈ അമ്മ മക്കളെയും കൂട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദാ വരണോ മുത്തശ്ശൻ. എന്നിട്ട് ആ മുത്തശ്ശൻ പറയാണ്, കുട്ടികളെ, മക്കളെ, നിങ്ങൾക്ക് വിശപ്പാണല്ലേ, എന്നാ ശരി, നമ്മൾക്ക് ഭഗവാന്റെ പ്രസാദം ഊട്ട് കഴിച്ചാലോ എന്ന്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, കാരണം ഈ പ്രസാദ ഊട്ട് കേട്ടിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. അപ്പൊ അതിനൊരു അവസരം കിട്ടുകയാണല്ലോ എന്ന് പറഞ്ഞ് അമ്മ മുത്തശ്ശൻ്റെ കൂടെ ആ പ്രസാദ ഊട്ടുപുരയിലേക്ക് പോയി. അങ്ങനെ പ്രസാദ ഊട്ടുപുരയിലെത്തി അവർ അമ്മയും മക്കളും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. പക്ഷെ പെട്ടെന്ന് നോക്കുമ്പോൾ ആ മുത്തശ്ശനെ അവിടെ ഒന്നും കാണാനില്ല. അങ്ങനെ അവര് പ്രസാദവും ഭക്ഷണവും എല്ലാം കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴുണ്ട് അതാ വരണു ആ മുത്തശ്ശൻ കയ്യിലൊരു പാത്രമായിട്ട്. എന്നിട്ട് അത് ആ ഇളയ മോളുടെ കയ്യിൽ കൊടുത്തിട്ട്, ഇത് കുറച്ച് പാൽപ്പായസമാണ്, ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഇത് നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ആ ഇളയ മോളുടെ കയ്യിൽ കൊടുത്തു. അപ്പോഴും അമ്മ അന്താളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും ആ മുത്തശ്ശൻ പറയാണ്, എനിക്ക് തരാനുള്ള പാൽപ്പായസത്തിന്റെ പൈസയും കുറിച്ചിട്ടാണോ നിങ്ങൾ ഈ ചിന്തിക്കണേ? ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, നിങ്ങൾ റൂമിൽ പോയിട്ട് തിരിച്ചു പോവാൻ നേരം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ള തുക അതെനിക്ക് തന്നാൽ മതി, നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അതെനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഞങ്ങൾ ഭഗവാനെ നന്നായി തൊഴുതു, എല്ലാം അങ്ങയുടെ സഹായം കൊണ്ട് മാത്രമാണ്. ഇല്ല, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, അങ്ങ് സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഭഗവാനെ കാണാൻ പറ്റുമായിരുന്നില്ല, അങ്ങ് നന്നായി ഞങ്ങളെ സഹായിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ അമ്മയും മക്കളും റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ റൂമിലെത്തിയിട്ട് അവരുടെ ബാഗും സാധനങ്ങളുമെല്ലാം എടുത്ത് അവർ റൂം പൂട്ടി തിരിച്ചിറങ്ങുമ്പോൾ മുത്തശ്ശനെ അവിടെ എങ്ങും കാണാനില്ല. കാരണം റൂമിന്റെ പൈസ കൊടുക്കണം, കുളിച്ച് ശുദ്ധമായതാണ് ആ റൂമിലിരുന്നാണ്, അതിന്റെ വാടക റൂം പൈസ കൊടുക്കണം, പാൽപ്പായസത്തിന്റെ പൈസ കൊടുക്കണം. അവർ കുറേ നേരം അവിടെ എല്ലാം നോക്കി, പക്ഷെ മുത്തശ്ശനെ അവിടെ എങ്ങും കാണാനില്ല. ഇനി കുറച്ചു നേരം കൂടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ട്രെയിൻ കിട്ടാതെയാവും, പിന്നെ അവരുടെ നാട്ടിലേക്കുള്ള യാത്ര ദുഷ്കരമാവും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ അവരുടെ മൂത്ത മോള് പറഞ്ഞു, അമ്മേ, നമ്മൾ ഇനി ഇവിടെ നിന്നാൽ നമ്മൾക്ക് ട്രെയിൻ കിട്ടാതെയാവും. അപ്പോൾ മുത്തശ്ശനുള്ള പൈസയും ആ ചാവിയും താക്കോലും അത് ഈ വാതിലിന്റെ മുൻപിൽ തന്നെ വെച്ചിരുന്നാൽ, ഡോറിന്റെ മുന്നിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് പോവാമെന്ന് അമ്മയുടെ മൂത്ത മോള് പറഞ്ഞു. അങ്ങനെ അവർ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആ കുറച്ച് പൈസയും ആ താക്കോലും ആ മുറിയുടെ വാതിക്കൽ വെച്ചിട്ട് ആ മുത്തശ്ശൻ വന്ന് എടുത്തു കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ തിരിച്ച് നടന്നു, റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. പക്ഷെ പോണ വഴിയിലെല്ലാം അവർ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശൻ അവിടെ എങ്ങാനും ഉണ്ടോ ഉണ്ടോ എന്ന്. പക്ഷെ അവിടെ മുത്തശ്ശൻ അവിടെ എങ്ങും കണ്ടില്ല. അങ്ങനെ അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവരുടെ ട്രെയിൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. അവരതിൽ കയറിയിരുന്നു. എന്നിട്ടും അവരുടെ ചിന്ത മുഴുവൻ ആ മുത്തശ്ശനെയായിരുന്നു. മുത്തശ്ശനെ ഒന്നും കണ്ടില്ലല്ലോ, ഒരു നന്ദി വാക്ക് പോലും ആ മുത്തശ്ശനോട് പറയാൻ കഴിഞ്ഞില്ലല്ലോ, ആ പൈസയും താക്കോലും ആ മുത്തശ്ശനെ ഒന്ന് ഏൽപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്നെല്ലാം വിഷമിച്ചിട്ട് അവരങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു കൊച്ചുകുട്ടി ട്രെയിനിലേക്ക് ഓടിക്കയറി വന്നിട്ട് അവന്റെ കയ്യിലൊരു പൊതിയുണ്ടായിരുന്നു. അത് ഈ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ആ മുത്തശ്ശൻ എന്നെ ഏൽപ്പിച്ചതാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്, ഇതിൽ കളഭക്കട്ടയാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കൊടുത്തതും ആ കുട്ടി അവിടെ നിന്ന് ഓടിപ്പോയി. അപ്പോഴാണ് അമ്മ ആലോചിച്ചത്, അമ്മയ്ക്ക് കളഭക്കട്ട ഭയങ്കര ഇഷ്ടമായിരുന്നു, ഗുരുവായൂരപ്പന്റെ കളഭം ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ താനത് വാങ്ങാൻ മറന്നുപോയി. എന്നാലും ആ മുത്തശ്ശനത് ഓർത്ത് എനിക്ക് വാങ്ങി തന്നല്ലോ എന്ന് ആ അമ്മ ചിന്തിച്ചിട്ട് ആ പൊതി തുറന്നു നോക്കിയപ്പോഴുണ്ട് അതിൽ നമ്മളാ വാതിക്കൽ വെച്ചിട്ട് വന്ന പൈസ ഉണ്ടായിരുന്നല്ലോ, അത് മുഴുവനും ആ പൊതിയിലുണ്ടായിരുന്നു. അപ്പോഴേക്കും ട്രെയിൻ വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതെങ്ങനെ തിരിച്ചു കൊടുക്കും, പൈസ എങ്ങനെ തിരിച്ചു കൊടുക്കുമെന്ന് വിഷമിച്ചു. അപ്പം മൂത്ത മോള് പറഞ്ഞു, അമ്മേ, നമ്മൾക്കത് മുത്തശ്ശന് കൊടുക്കാൻ സാധിച്ചില്ലല്ലോ, മുത്തശ്ശൻ അത് മുഴുവനും നമ്മൾക്ക് തിരിച്ചു തന്നെ തന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, പോട്ടെ മോളെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മളിത് മുത്തശ്ശന് തിരിച്ചു കൊടുക്കാമെന്ന് അമ്മ പറഞ്ഞു. തിരിച്ച് വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ ആ അമ്മ ഇങ്ങനെ ആലോചിക്കുകയാണ്, പരിചയമില്ലാത്ത സ്ഥലത്ത് ആ അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നു.
അപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വന്ന ആ മുത്തശ്ശൻ ആരാണ്? പരിചയം ഭാവിച്ച് ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു, മുറിയെടുത്തു തന്നു, അവിടെ നിന്ന് പ്രസാദം കൂട്ടാനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു, പാൽപ്പായസം കൊണ്ട് തന്നു, കളപ്പക്കട്ട കൊണ്ട് തന്നു. ഇതൊക്കെ ആരാണിങ്ങനെ ചെയ്യുവാൻ? ആ അമ്മ ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ അമ്മയുടെ മനസ്സിൽ ഒരു രൂപം തെളിഞ്ഞു, സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പനല്ലാതെ ആർക്കാണ് നമ്മളെ ഇങ്ങനെ സഹായിക്കാൻ കഴിയുക? ഇപ്പോഴും ആ അമ്മയും മക്കളും അത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്നാണ് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്തൻ എന്ത് ആഗ്രഹിച്ചാലും അവരുടെ ആഗ്രഹം നടത്തിക്കൊടുക്കും സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ആ അമ്മയും മക്കളും ഗുരുവായൂർ അമ്പലത്തിൽ വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അത് ഗുരുവായൂരപ്പൻ നടത്തിക്കൊടുത്തു. ഭഗവാൻ സദാ നമ്മുടെ കൂടെയുണ്ട്. ഒരു വിളിക്കായി ഭഗവാൻ കാത്തു നിൽക്കുകയാണ്. എല്ലാവരും സാക്ഷാൽ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുക.